അപ്പോൾ വി എസ് പോകും എന്നുള്ള ഒരു സംശയമുള്ളത് കൊണ്ട് പിണറായി ആദ്യം ചെന്ന് വി എസിനെ കണ്ടു, വി എസിൻ്റെ മുറിയിലേക്ക് പോയി കണ്ടു. അത് ഏകദേശം കുറച്ച് മിനിറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ പിന്നാലെ എസ് രാമചന്ദ്രൻ പിള്ള വരുന്നു, വി എസിൻ്റെ മുറിയിലേക്ക് വരുന്നു. അപ്പോൾ വി എസിൻ്റെ മുറിയിലേക്ക് വന്നിട്ട് അദ്ദേഹം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വി എസുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. ഇതെല്ലാം അപ്പം വലിയ, അതായത് വി എസിനെ അനു അനുനയിപ്പിക്കാൻ അനുനയിപ്പിക്കാൻ ശ്രമം നടക്കുന്നു എന്നുള്ള വാർത്ത ബ്രേക്കിംഗ് ഒപ്പിക്കൊണ്ടിരിക്കുകയാണ്.
അനുനയിപ്പിക്കാൻ
അപ്പം മീഡിയാസ് എല്ലാം കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിലുണ്ട്. വി എസ് പോകുമോ പോകത്തില്ലയോ എന്നുള്ള അപ്പോഴും ഉറപ്പില്ല. കാരണം ഒരാൾ പോളിറ്റ് ബ്യൂറോ അംഗമാണ്, ഒരാൾ പാർട്ടി സെക്രട്ടറിയാണ്, രണ്ടുപേരും വി എസുമായിട്ട് സംസാരിക്കുന്നു. പിന്നെ പാർട്ടി അതിനു മുമ്പ് തന്നെ ഒരു തീരുമാനം എടുത്തായിരുന്നു, കെ കെ രമയ്ക്ക് ആവശ്യമില്ലാത്ത മൈലേജ് കൊടുക്കരുത് എന്നുള്ളത്. കാര്യം പാർട്ടി അവിടെ അപകടം അപ്പോൾ തന്നെ അപകടം തിരിച്ചറിഞ്ഞു.
പ്രതിരോധത്തിലാകും.
കാര്യം ടി പി തീർന്നതോടുകൂടി തീർന്നു എന്ന് വിചാരിച്ചിടത്ത് നിന്ന് കെ കെ രമ ഉദിച്ചുയർന്നു. ആ ഒരു സെക്കൻഡ് മുതൽ അവരുടെ പ്രതികരണം ആ രീതിയിലായിരുന്നു. അവരുടെ ബൈറ്റുകളൊക്കെ ശ്രദ്ധിച്ച് അന്നത്തെ ബൈറ്റുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ അത് അവർക്ക് വല്ലാത്തൊരു ഒരു പോരാട്ട വീര്യം അവരുടെ ഉള്ളിൽ ഉണ്ടായി.
സി പി എം സമ്മാനിച്ചൊരു വൈധവ്യം
അപ്പോൾ അത് ഉണ്ടായതോടുകൂടി അവരെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു ഒരു സ്ത്രീ എന്നുള്ള പരി ഒരു രീതിയിൽ അങ്ങ് എഴുതിത്തള്ളാൻ പറ്റുന്ന ഒരാളല്ല, ഒരു വിധവ എന്ന രീതിയിൽ എഴുതിത്തള്ളാൻ പറ്റില്ല എന്ന് പാർട്ടിക്ക് ആ അപകടം അപകടം പാർട്ടി ആ അടുത്ത സെക്കൻഡിൽ ഭരിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ പാർട്ടിക്ക് അവരുടെ പ്രതികരണം കണ്ടപ്പോൾ പാർട്ടിക്ക് മനസ്സിലായി ഇത് മൈലേജ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ടി പിയേക്കാൾ വലിയ അപകടം നമുക്ക് ഉണ്ടാക്കി വെക്കും.
ഈ ടി പി ടി പിയേക്കാൾ അപകടകാരിയായി കെ കെ രമ മാറി.